കഴിഞ്ഞ രണ്ട് ദിവസമായി സംസ്ഥാന സർക്കാരിനെതിരെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന തിരക്കിലായിരുന്ന KERALA മുഖ്യധാരാ മാധ്യമങ്ങൾ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയെ ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്നും പൂർണ്ണമായും മറച്ചു പിടിച്ചിരുന്നു. ഇന്നത്തെ പത്രങ്ങളിൽ പലതും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാതൃഭൂമി അവരുടെ അവസാന പേജിലാണ് കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട ഈ പ്രധാനപ്പെട്ട വാർത്തയെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ ഒരു പ്രതിസന്ധി രൂപപ്പെടുകയോ ഒരു ദിവസത്തെ ശമ്പളം മുടങ്ങുകയോ ചെയ്താൽ മുൻ പേജിൽ ആറുകോളം വാർത്തയായി തലക്കെട്ട് നിരത്തുന്ന മാധ്യമങ്ങൾ തന്നെയാണ് സമീപകാല ചരിത്രത്തിൽ ആദ്യമായി K S R T C ലാഭത്തിലെത്തി എന്ന വാർത്ത കൃത്യമായി മുക്കിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാതൃഭൂമി അവരുടെ അവസാന പേജിൽ പതിനാലാം പേജിലാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. അതായത് ജനങ്ങൾ ഈ വാർത്ത കാണരുത് എന്നൊരു നിർബന്ധ ബുദ്ധി മാതൃഭൂമിക്കുണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. മാതൃഭൂമിയുടെ തലക്കെട്ട് പോലും അല്പം കൗതുകകരമാണ്. അതിങ്ങനെയാണ്: K S R T C പച്ച പിടിക്കുന്നതായി കണക്കുകൾ, K S R T C പച്ച പിടിക്കുന്നതായി കണക്കുകൾ, പ്രവർത്തന റിപ്പോർട്ടിൽ ലാഭശതമാനം മുന്നോട്ട്. K S R T C ലാഭത്തിൽ അല്ലെങ്കിൽ സമീപകാല ചരിത്രത്തിൽ ആദ്യമായി K S R T C പ്രവർത്തന ലാഭം സ്വന്തമാക്കിയിരിക്കുന്നു എന്നൊക്കെ തലക്കെട്ട് നിരത്താൻ മാതൃഭൂമിക്ക് വ്യക്തമായൊരു ബുദ്ധിമുട്ടുണ്ട്. അവരുടെ ഇടതുവിരുദ്ധ മനോഭാവം അതിനൊരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ K S R T C പച്ച പിടിക്കുന്നതായി കണക്കുകൾ എന്ന തലക്കെട്ട് നിരത്തിയിരിക്കുന്നത്. പക്ഷേ എങ്ങനെ തലക്കെട്ട് നിരത്തിയാലും വസ്തുതകളെ വാർത്തകൾക്കുള്ളിൽ നിന്നും മറയ്ക്കാനാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ വാർത്തയ്ക്കുള്ളിൽ ഈ ലാഭ ശതമാനത്തിന്റെ കണക്കുകൾ മുതൽ എത്ര യൂണിറ്റുകളെ ലാഭത്തിലെത്തിച്ചു എന്ന് വരെ കൃത്യമായി നൽകുന്നുണ്ട്. അതിങ്ങനെയാണ്: K S R T C ഡിപ്പോകൾക്ക് നാല് പോയിന്റ് ആറ് ശതമാനം പ്രവർത്തന ലാഭമെന്ന് വകുപ്പ് തല റിപ്പോർട്ട്. ടിക്കറ്റ് വരുമാനം മാത്രം അടിസ്ഥാനമാക്കിയ കണക്കുകളാണിത്. ടിക്കറ്റേതര വരുമാനം കൂടി ഉൾപ്പെടുത്തിയാൽ ലാഭശതമാനം കൂടും. അതായത് ടിക്കറ്റ് വരുമാനത്തിലൂടെ മാത്രം നാല് പോയിന്റ് ആറ് ശതമാനം ലാഭവിഹിതം സ്വന്തമാക്കാൻ കെ എസ് ആർ ടി സിക്ക് ഇക്കഴിഞ്ഞ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ സാധിച്ചു എന്ന് മാതൃഭൂമി തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അതോടൊപ്പം മാതൃഭൂമി തന്നെ കൂട്ടിച്ചേർക്കുന്നു, ടിക്കറ്റേതര വരുമാനം കൂടി കൂട്ടിയാൽ ഈ ലാഭവിഹിതം ഇനിയും ഉയരുമെന്ന്. അതിനുശേഷം അവർ കൂടുതൽ വാർത്ത ഇങ്ങനെയാണ് നൽകുന്നത്: ദക്ഷിണ മേഖലയിലാണ് ലാഭശതമാനത്തിൽ മുന്നിൽ, പത്തൊൻപത് യൂണിറ്റുകൾ നഷ്ടത്തിൽ നിന്ന് ലാഭത്തിലേക്കെത്തി.
അതായത് K S R T C അതിൻ്റെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായി ലാഭം സ്വന്തമാക്കിയിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയെ കുറിച്ച് ഇടത് സർക്കാരിൻ്റെ ഭരണകാലത്ത് കേട്ട എല്ലാ പഴികൾക്കുമുള്ള അവസാനം അല്ലെങ്കിൽ അതിനുള്ള മറുപടി എന്ന രൂപത്തിലാണ് ഈ വാർത്ത പുറത്തു വരേണ്ടിയിരുന്നത്. പക്ഷേ ഈ വാർത്തയെ കൃത്യമായി മുക്കാൻ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അവരാൽ കഴിയുന്ന എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. മാതൃഭൂമി ഈ പത്രത്തിന്റെ പതിനാലാം പേജിൽ ഈ വാർത്ത നൽകി ഒതുക്കിയ പോലെ മനോരമ അടങ്ങുന്ന പല മാധ്യമങ്ങളും ഈ വാർത്ത നൽകാതിരിക്കുന്നതും ഇതേ ലക്ഷ്യത്തോടെയാണ്. ഇടത് സർക്കാരിനെ ഒരിക്കലും ഒരു നല്ല ലൈറ്റിൽ, ഒരു ലൈം ലൈറ്റിൽ പ്രസന്റ് ചെയ്യാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധി അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പുറത്തു വന്ന മൂന്ന് പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രം പരിശോധിച്ചാൽ എങ്ങനെയാണ് KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ സർക്കാരിൻ്റെ ഭരണ നേട്ടത്തെ ഒളിപ്പിച്ചു വയ്ക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമാണ്. അതിന് ഉദാഹരണം ഏഷ്യാനെറ്റ് കഴിഞ്ഞ ആഴ്ച നൽകിയൊരു വാർത്തയാണ്. ഏഷ്യാനെറ്റ് അവരുടെ ഓൺലൈനിൽ നൽകിയ വാർത്ത പക്ഷേ അവരുടെ ചാനലിൽ പ്രത്യക്ഷപ്പെട്ടില്ല എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയായിരുന്നു. ആ വാർത്ത ആരോഗ്യ വകുപ്പിനെ കുറിച്ചുള്ളതായിരുന്നു. ആരോഗ്യ വകുപ്പ് ലോകത്തെങ്ങും പിടിച്ചുകെട്ടാനാകാത്ത ഒരു ലോകത്തെ പിടിച്ചുകെട്ടി ചരിത്ര നേട്ടം സ്വന്തമാക്കി എന്നായിരുന്നു ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തത്. ആ രോഗം അമീബിക് മസ്തിഷ്ക ജ്വരമാണ്. അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലോകമെമ്പാടുമുള്ള മരണനിരക്ക് തൊണ്ണൂറ്റിയാറ് ശതമാനമാണ്. അതായത് പിടിപെടുന്നവരിൽ ബഹുഭൂരിപക്ഷവും മരണപ്പെടുന്ന ഒരു രോഗം. പക്ഷെ KERALA ത്തിൽ അതിൻ്റെ മരണനിരക്ക് ഇരുപത്തിയാറ് ശതമാനമായി കുറയ്ക്കാൻ KERALA ത്തിലെ ആരോഗ്യ വകുപ്പിന് സാധിച്ചു എന്ന് ഏഷ്യാനെറ്റ് തന്നെ സാക്ഷ്യപ്പെടുത്തി. പക്ഷെ അപ്പോഴും ഏഷ്യാനെറ്റ് ഏറ്റവും കൂടുതൽ പേർ കാണുന്ന അവരുടെ വാർത്താ ചാനലിലൂടെ ഈ വാർത്ത നൽകിയില്ല എന്നതും ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. അമീബിക് മസ്തിഷ്കജ്വരം എന്ന രോഗത്തെ നിന്നും മുക്തി നേടിയ, രോഗം ബാധിച്ച് മുക്തി നേടിയ ഇരുപത്തിയഞ്ചു പേരിൽ പതിനാലു പേരും KERALA ത്തിൽ നിന്നുള്ളവരാണ് എന്നത് ഏറ്റവും ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. ലോകത്ത് ആകെ ഇരുപത്തിയഞ്ച് പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗത്തിൽ നിന്നും രോഗമുക്തി നേടിയിട്ടുള്ളത്. അതിൽ പതിനാല് പേരും ഒരു കൊച്ചു സംസ്ഥാനമായ നമ്മുടെ KERALA ത്തിൽ നിന്നുള്ളവരാണ് എന്നത് നമ്മുടെ ആരോഗ്യ വകുപ്പിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ പരസ്യമാണ്. കാരണം അത്ര വലിയൊരു നേട്ടമാണ് ആരോഗ്യവകുപ്പ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന രോഗത്തെ പിടിച്ചു നിർത്തുന്നതിൽ നടത്തിയത്. പക്ഷേ KERALA ത്തിലെ എത്ര മാധ്യമങ്ങൾ ആ വാർത്ത അർഹിക്കുന്ന പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? അത് ചെയ്യില്ല എന്നത് നമുക്കറിയാവുന്നൊരു വസ്തുത. അതുപോലെ മറച്ചു പിടിച്ച രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ കൂടിയുണ്ട്. ഒന്ന് പി എസ് സിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. KERALA ത്തിലെ പി എസ് സി സംവിധാനത്തെ ഇടതുപക്ഷ സർക്കാർ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ബി ജെ പിയും ഉന്നയിച്ചിരുന്ന കാലത്ത് അതിന് കൂടെ അതിന് സപ്പോർട്ട് ചെയ്തു നിന്നിരുന്ന KERALA ത്തിലെ മാധ്യമങ്ങൾ പക്ഷേ ഈ വാർത്ത കൃത്യമായി മുക്കിയിരുന്നു.
മനോരമ പോലും അവരുടെ തൊഴിൽ വീതിയിൽ മാത്രമാണ് ആ വാർത്ത നൽകിയത്. ആ വാർത്ത മറ്റൊന്നുമല്ല, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ നിയമന ശുപാർശകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം നൽകിയ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ KERALA ഏറെ മുൻപിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നതാണ്. KERALA ത്തെ സംബന്ധിച്ചിടത്തോളം പി എസ് സി സംവിധാനം വഴി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പത്ത് നിയമന ശുപാർശകൾ നൽകാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാധിച്ചപ്പോൾ ഗുജറാത്ത് പോലെയുള്ള വലിയ വികസിത സംസ്ഥാനങ്ങൾ വെറും ആയിരത്തി അറുന്നൂറ്റി എൺപത് നിയമന ശുപാർശകൾ മാത്രമാണ് അവരുടെ പി എസ് സി സംവിധാനം വഴി നൽകിയിരിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം. അതായത് KERALA മറ്റ് സംസ്ഥാനങ്ങൾ മുഴുവൻ നടത്തിയ നിയമന ശുപാർശകളെക്കാൾ കൂടുതൽ നിയമന ശുപാർശകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ നടത്തി എന്നത് വ്യക്തമാണ്. അപ്പോഴും ആ നേട്ടത്തെ അംഗീകരിക്കാൻ KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറായി. മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ആ വാർത്ത ചില മാധ്യമങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ നൽകി എന്ന് വേണമെങ്കിൽ പറയാം. ആ വാർത്ത KERALA വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തി എന്ന വാർത്തയാണ്. അതിൻ്റെ ചരിത്രത്തിലാദ്യമായാണ് KERALA വ്യവസായ സൗഹൃദ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമതെത്തുന്നത്. ഇത്തവണ മൂന്ന് സംസ്ഥാനങ്ങളെയാണ് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ പ്രശംസിച്ചത്. ഒന്ന് ആന്ധ്രാപ്രദേശ്, മറ്റൊന്ന് ഗുജറാത്ത്. രണ്ടും ബി ജെ പിയോ ബി ജെ പിയുടെ സഖ്യകക്ഷിയോ ഭരിക്കുന്ന സംസ്ഥാനം. മൂന്നാമത്തെ സംസ്ഥാനം അത് കേന്ദ്രം സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കാൻ ശ്രമിക്കുന്ന KERALAമായിരുന്നു എന്നത് ശ്രദ്ധേയമായൊരു വസ്തുതയാണ്. ഇത്രയധികം സാമ്പത്തിക ഉപരോധങ്ങൾക്കിടയിൽ, ഇത്രയധികം പ്രതിസന്ധി കേന്ദ്രം സൃഷ്ടിക്കുമ്പോഴും KERALA ഈ ഭരണ നേട്ടങ്ങൾ നേടുന്നത് അത് വാർത്തയാക്കില്ല എന്ന മുഖ്യധാരാ മാധ്യമങ്ങളുടെ ശാഠ്യം അത് അവരുടെ ഇടതുവിരുദ്ധതയിൽ നിന്നുണ്ടാകുന്നത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്ന K S R T C ലാഭത്തിലെന്ന വാർത്തയും KERALA ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ കൃത്യമായി മുക്കിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.